നല്ല വ്യൂ ഇവിടുന്ന് എപ്പോഴും. അപ്പുറത്ത് ഒന്നുകൂടെ അടിപൊളി വ്യൂ. അതാണ് സീ ക്ലിഫ് ബ്രിഡ്ജ് എന്ന് തോന്നുന്നു അവിടെ കാണുന്നത്. ഇവർ പറക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാം അടച്ചിട്ടേക്കുക. ഗൈസ്, അങ്ങനെ നല്ല മഴ തുടങ്ങി. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. അയ്യോ, ഇത്രയും രാവിലെ മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഗൈസ്, അങ്ങനെ എല്ലാവർക്കും വേറെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ചുമ്മാ ചെറിയൊരു റൈഡിന് ശനിയാഴ്ച ഇറങ്ങിയതാ. നല്ല മഴ മഴ പെയ്ത് ചാറുന്നുണ്ട്, ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. മഴ മഴയത്ത് പോകുമെന്ന് അറിയില്ല ഇന്നത്തെ റൈഡ്. ഏതായാലും ചുമ്മാ ഒരു പോയി നോക്കുക. ഇപ്പം ഏഴേ മുക്കാലായി രാവിലെ. ഇതുവരെ സൂര്യനൊന്നുമില്ല, ഫുള്ള് ആകാശം മൂടി കിടക്കുക. എവിടേക്കോ സൈക്ലോണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കുറച്ച് അപ്പുറത്തെങ്ങാണ്ട് വേറെ സ്റ്റേറ്റിൽ. അതിൻ്റെ എഫക്റ്റ് ആണോന്നൊന്നും അറിയില്ല. ഫുള്ള് മൂടി കിടക്കുക. ചെറിയ ചാറ്റലുണ്ട് ഇപ്പം. പെയ്യത്തില്ല എന്ന് വിശ്വസിച്ച് അങ്ങ് പോവാ. അധികം മഴയായി കഴിഞ്ഞാൽ ശരിയാവൂല. എൻ്റെ അടുത്ത് അധികം ഗിയറൊന്നുമില്ല, നമ്മുടെ ഈ ഗിയേഴ്സൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പോൾ ഒത്തിരി ബൈക്കേഴ്സ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഒത്തിരി പേര് ബൈക്ക് കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ആണുങ്ങളും ഉണ്ട് പെണ്ണുങ്ങളും ഉണ്ട്, ഒത്തിരി ഉണ്ട് ഇപ്പോൾ. ഇപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. മറ്റേ ഇവിടെ വന്ന സമയത്തൊന്നും ഇവിടെ സിറ്റിയിലൊക്കെ നമ്മുടെ ഈ അപ്പച്ചന്മാരൊക്കെ നമ്മുടെ ഹാർലിയുടെ ക്ലബ്ബും അങ്ങനത്തെയൊക്കെ അല്ലാതെ അധികം ആരും ഇല്ല. അങ്ങനെ നമ്മൾ ഹൈവേയിലോട്ട് പോവാണ്. ഇതാണ് ഇവന് വേണ്ടിയത്. ഇവന് ഹൈവേ വേണം. അവന് ഹൈവേ ഇല്ലെങ്കിൽ ഇവൻ ശരിയാവൂല. ഇവനെ പിടിച്ചാൽ നിൽക്കൂല. ദൈവമേ, ഇവനെ സ്പീഡ് കുറച്ച് കൊണ്ടുപോകണ വല്ലാത്ത പണിയാണ്. സ്പീഡ് ലിമിറ്റ് നിൽക്കത്തേ ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ പുട്ടിയിലോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് പട്ടിയിലോട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച പോയ സെയിം സ്ഥലം. പക്ഷേ മഴയും കാലാവസ്ഥയും കണ്ടിട്ട് അത്ര റൈഡ് ചെയ്ത് പണിയാവൂല്ലോ. ഇവിടെ ആകുമ്പോൾ എവിടെയെങ്കിലും കയറി നിന്ന് തിരിച്ച് പിന്നെ വീട്ടിലോട്ട് എത്താമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പം ഇങ്ങോട്ട് പോയി. റോയൽ നാഷണൽ പാർക്കിൽ നമുക്ക് സ്റ്റാൻവെൽ ലുക്കൗട്ട്സിലോട്ടൊക്കെ പോയാൽ ചിലപ്പം ചിലപ്പമല്ല മിക്കവാറും ഇഷ്ടംപോലെ ബൈക്കേഴ്സിനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലാവസ്ഥയിലൊന്നും അറിയത്തില്ല. ഇവിടെയൊക്കെ കണ്ടിട്ട് നല്ല ഒന്നാം തരം എൻ്റെ അമ്മച്ചി എനിക്കൊരു വഴി കാണാം, ഞാൻ കയറിപ്പോട്ടെ. ഇപ്പോൾ വണ്ടി ഒന്ന് പോകാൻ കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ റോയൽ നാഷണൽ പാർക്കിലോട്ടാണ് പോകുന്നത്. റോയൽ നാഷണൽ പാർക്കിൽ കൂടെ വണ്ടി കുറച്ച് ദൂരം ഇങ്ങനെ ഒരു സർ ബെട്രാം ഡ്രൈവ് എന്തോ ഒരു ഡ്രൈവ് ഉണ്ട്. ആ ഡ്രൈവിൽ കൂടി ഇങ്ങനെ ഓടിച്ചിട്ട് നല്ല വളവും തിരിവുള്ള റോഡാണ്. ഹോപ്പ്ഫുള്ളി ഈ കാലാവസ്ഥ കണ്ടിട്ട് ഒരു ഐഡിയ ഇല്ല അവിടെ എന്തോ ആയി തീരുമെന്നുള്ളത്. മഴ പെയ്താൽ ആകെ കട്ട സീനാവും. പിന്നെ എനിക്ക് നിർത്തിയേ പറ്റത്തുള്ളൂ, വേറൊരു ഓപ്ഷനും ഇല്ല. ഗൈസ്, അങ്ങനെ ഇരുണ്ട കാർമേഘങ്ങൾക്കിടയിലൂടെ സൂര്യൻ ചെറുതായിട്ട് ഉദിച്ചു വരുന്നുണ്ട്. എന്തൊരു ഭംഗിയല്ലേ. ഈ ഒരു സൈഡ് മൊത്തം കാർമേഘം കറുത്തിരുണ്ട് കിടക്കുക ഭയാനകമായ രീതിയിൽ. അതിൻ്റെ ഇടയിൽ കൂടെ താണ്ട് ഒരു ഈ സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് ഉദിച്ചു വരുന്ന കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കൊരു വൈബ്, ഒരു ഫീൽ, റൈഡ് പോലും ഒക്കെ അങ്ങ് എന്താ പറയുക, ഒരു എല്ലാ ദിവസവും നേരം വെളുക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലിങ്.
ആഹാ, അങ്ങോട്ട് ഫോറസ്റ്റ് കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ റോയൽ നാഷണൽ പാർക്ക് സ്റ്റാർട്ട് ആയി കഴിഞ്ഞു. ഇടയ്ക്ക് നീലാകാശം ഇച്ചിരി കാണാൻ തുടങ്ങി. അയ്യോ, ആ ഇടയ്ക്ക് ഇച്ചിരി നീലാകാശം കാണാൻ തുടങ്ങി. നമ്മുടെ സൂര്യൻ പിന്നെ അപ്രത്യക്ഷമായിരിക്കുന്നു. ചെറിയൊരു വെട്ടമൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും ഉദിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു. ഈ കാർമേഘമൊക്കെ പോകണമെങ്കിൽ സമയം എടുക്കുമായിരിക്കും. ഇഷ്ടം പോലെ ഉണ്ട്, ഇച്ചിരി ഒന്നുമല്ല. അപ്പോൾ ഇരുപത്തേഴ് മിനിറ്റേ ഉള്ളൂ, പെട്ടെന്ന് എത്തും. Not that far. അപ്പോൾ അത് ഞാൻ ഈ ചാനൽ കൊടുത്തത്. അപ്പോൾ നമുക്ക് മഴ അടിച്ച് കയറി വയ്യുകയാണെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫുള്ള് നനഞ്ഞ് തിരിച്ചു പോയി. അപ്പോൾ ഇന്ന് എനിക്ക് നനയാൻ വയ്യ. അപ്പോൾ ഞാൻ അറിയത്തില്ല കേട്ടോ, നനയാൻ വയ്യെന്നൊന്നും പറയാൻ പറ്റൂല. ഇപ്പോൾ ഇവിടെ മഴ പെയ്താൽ കഴിഞ്ഞ് ഞാൻ നനഞ്ഞ്. ഗൈസ്, ഇവിടെയാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ശ്രീ വെങ്കടേശ്വര ടെമ്പിൾ ഉള്ളത്. ആ ടെമ്പിളിൻ്റെ ക്യാൻറ്റീൻ അടിപൊളി ക്യാൻറ്റീനാണ്, ഒരു രക്ഷയില്ലാത്ത. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അത്യാവശ്യം നല്ല ഡീസൻറ്റ് നാട്ടിലത്തെ സൗത്ത് ഇന്ത്യൻ നമ്മുടെ ദോശ, ഇഡ്ഡലി, വട, ഉപ്പുമാവ് സാധനങ്ങളെല്ലാം കിട്ടാൻ നല്ലൊരു അടിപൊളി ക്യാൻറ്റീനാണ് അത്. ഞാൻ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങി, അതുകൊണ്ട് അവിടെ കയറാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഏതായാലും നോക്കാം. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നല്ലൊരു റെയിൻ ഫോറസ്റ്റ് ഫീലിംഗ് കേട്ടോ, നല്ല അത്യാവശ്യം ഒരു കാട്ടി വന്ന ഫീലിംഗ് കിട്ടും. ഇരുണ്ട് മൂടി നിൽക്കും കേട്ടോ റോയൽ നാഷണൽ പാർക്കിൽ. മിക്കവാറും ഞാൻ വെങ്കടേശ്വര ടെമ്പിളിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നതായിരിക്കും എനിക്ക് നല്ലതെന്ന് തോന്നുന്നു. ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കാം. ഗൈസ്, പണി കിട്ടിയെന്ന് തോന്നുന്നു. മഴ ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ട്. അടുത്ത ഒരു പത്ത് പ- പതിനഞ്ച് കിലോമീറ്റർ ഈ കാട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ മുമ്പ് അതിൻ്റെ പമ്പ് കിട്ടിയായിരുന്നു ഞങ്ങൾക്ക് റെസ്റ്റ് സൈഡാക്കിയേനെ. ഇത് ഇതേ കാണാനുള്ളൂ ഇവിടെ കാര്യമായിട്ട്. ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള റോ സീനിക് റോഡ് എന്നൊക്കെ പറയാൻ. സീനിക്കല്ല, സീനിക്കല്ലാത്ത സീനിക് റോഡ് ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ബ- കുറച്ചുകൂടെ പച്ചപ്പൊക്കെ വേണമെങ്കിൽ നമ്മുടെ ക്വീൻസ്ലാൻഡ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകണം. നമ്മുടെ സിഡ്നിയിലൊക്കെ മാക്സിമം ഗ്രീനറി ചില സ്ഥലത്തൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മോസ്റ്റ്ലി ഈ ഒരു കളറായി. ഭയങ്കര മൂടലാ, രക്ഷയില്ലാത്ത മൂടല്. ഇന്ന് സ്റ്റോമിൻ്റെ ഒക്കെ വാണിംഗ് സിഡ്നിയിലില്ല, സ്റ്റോം അങ്ങോട്ട് അടിക്കുമെന്നാണ് പറയുന്നത് ബ്രിസ്ബെയിനിലോട്ട്. പക്ഷേ ചെറിയൊരു ആഫ്റ്റർ എഫക്റ്റ് ഇങ്ങോട്ട് വരാതിരിക്കത്തില്ല, മഴയും കാറ്റുമൊക്കെ. ബൈക്ക് കൊണ്ട് ഇറങ്ങിയത് മണ്ടത്തരമായോ എന്നൊരു സംശയമില്ലാതില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇതിലും വലിയ കാറ്റിലും മഴയിലും നാട്ടിൽ കൂടെ ഓടിക്കുന്നതായതുകൊണ്ട്. ഉം, ഇന്ന് മാപ്പിൽ കാണിച്ചത് ആറു മണിക്ക് മഴയുള്ളെന്നാ. ഏതായാലും സാരമില്ല, നമുക്ക് മഴ റൈഡുമാണ് വിധിയും തോന്നുന്നു. ഞാൻ ഏതായാലും മഴ മൂക്കുന്നതിൻ്റെ മുമ്പ് ഏതേലും എവിടെയെങ്കിലും ഒരു, പക്ഷെ ഇവിടെ അങ്ങ് കാടാണ്, ഇവിടെ അങ്ങ് തിരിയാൻ ആ, ആ, മൂന്ന് കിലോമീറ്ററുണ്ട്. മൂന്ന് കിലോമീറ്ററിൽ എനിക്ക് പെട്രോൾ പമ്പ് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. Oh my God, heavy rain.
ഗോപ്രോയ്ക്ക് തന്നെ കവറ് പോലും ഇല്ല. എൻ്റെ ദൈവമേ, കഴിഞ്ഞ് കഴിഞ്ഞ് തീരുമാനമായി. ഈ മഴ എന്നെ തീരുമാനമാക്കും. ഇവിടെ ഇനി കയറി നിൽക്കാൻ സ്ഥലമുണ്ടോ? മരം പോലും ഇല്ല ദൈവം.
വമ്പത്തരമേറെ കണ്ടേ അവരെ കണ്ടൂറ്റം കൊള്ളാം ഞാനെന്ന ഭാവം മാറ്റി. മുടിയാട്ടും കടലും കണ്ടേ കളിയാടണ കാടും കണ്ടേ കൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാറ്റി. മേലെ വെൺമുകിലും കണ്ടേ ഓരത്തൊരു മലരും നിൽപ്പേ കളിപാടും കിളിയെ കണ്ടേ ഞാനെന്ന ഭാവം മാറ്റി.
ഗൈസ്, നമ്മളെക്കാളും കഷ്ടം സൈക്കിളുകാർ നനഞ്ഞ് ചവിട്ടുന്നുണ്ട്. പക്ഷെ അവർക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്, അവർ സ്ഥിരം ചവിട്ടുന്നവർ. ഇവിടെ പമ്പുണ്ടായിരുന്നു, പക്ഷെ നേരെ പോകണമായിരുന്നു. നോക്കട്ടെ, ഈ സൈഡിൽ എവിടെയെങ്കിലും കാണാതിരിക്കത്തില്ല. ഗൈസ്, ഒരു പമ്പ് കണ്ടു, വേഗം പമ്പിൽ കയറുക. ഗൈസ്, ഇവിടെ കയറി ഇവിടെ കയറി ഇവിടെ റെസ്റ്റ് അടിക്കാം. ഇനി മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കും ഞാൻ. ഗൈസ്, അങ്ങനെ ഇത് വരുന്ന വഴിക്ക് റോയൽ നാഷണൽ പാർക്കുകളൊക്കെ ഉണ്ട്. ഭയങ്കര മഴ പറഞ്ഞ ക്യാമറ ഓഫാക്കി ഇട്ടേക്കായിരുന്നു. ഇപ്പോഴാണ് ക്യാമറ ഓണാക്കിയത്. അയ്യോ, എൻ്റെ കാല് ഫുൾ അട്ട കയറി കേട്ടോ, ഇഷ്ടം പോലെ അട്ട കണ്ടില്ലേ, എല്ലാം ഫുള്ള്. ഇതെന്താ പോയില്ലേ ഇവിടെ? അയ്യോ, ഇതെന്താ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അട്ടയാണോ ചോരയാണോ ഒന്നും അറിയത്തില്ല. ഇവിടെ ഇവിടെ എല്ലാം അട്ട കയറി. Lot of leeches, yeah. Yeah. Here, there's not none. Here, here it's all right.
I don't know.
Yeah, here it's all right. Yeah, and there it's like, Lord, I was like covered with. <laughs> Yeah, ഇതൊരു ബൈക്കാരനോട് വന്ന് ഒറ്റയ്ക്കിരുന്ന് കടൽ ആസ്വദിക്കുന്നുണ്ട്. നല്ല വ്യൂ ആട്ടോ ഇവിടെ.
ആ വേമേ ഇന്നെന്തോ സൈക്ലോണൊക്കെ ഉണ്ട് അപ്പുറത്ത് ഗോൾഡ് കോസ്റ്റ് നോർത്ത് സൈഡൊക്കെ ആയിട്ട്. പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല, കടലൊക്കെ നല്ല ശാന്തമാണ്. ഒത്തിരി സായിപ്പന്മാർ വരുന്നുണ്ട്. ഞാനെന്തായാലും ഇവിടെ നിന്ന് സ്കൂട്ടാവുക. ഞാൻ ഒറ്റയ്ക്ക് റൈഡ് ചെയ്യുന്നവരുണ്ട് കേട്ടോ.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
ഒറ്റയ്ക്ക് വന്നിരുന്ന് ആസ്വദിക്കുക, പുള്ളി ആസ്വദിക്കുന്നുണ്ടല്ലേ, അടിപൊളി. അങ്ങനെ വേണം എന്തായാലും. ഇപ്പോൾ നമ്മൾ സൈക്കിൾ കൊണ്ട് ഒത്തിരി കിലോമീറ്റർ യാത്ര ചെയ്യുന്നുണ്ട്.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന
ഇപ്പോൾ മഴയില്ല. അപ്പോൾ മഴയ്ക്ക് മുമ്പ് ഞാൻ ഇനി
കണ്ടേ, ഓരത്തൊരു മലരും നിൽപ്പേ, കളിപാടും കിളിയെ കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
വീട്ടിൽ കയറണം. ഇവിടുന്ന് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, സ്ട്രൈറ്റ്. ഓ അൻപത്തൊമ്പത് മിനിറ്റ്. ഇപ്പോൾ ഗൈസ് മഴയില്ലെന്ന് വിശ്വസിക്കുന്നു. മഴയില്ലെങ്കിൽ രക്ഷപ്പെട്ടു. ഇന്നത്തെ റൈഡ് ആകെ കുളമായി, ഫുള്ള് നനഞ്ഞ് കുളിച്ച്, ഇനിയൊന്നും പറയാനില്ല.
ആടിക്കാടിളകി വരുന്നേ, അരയാലില ആടിയുറഞ്ഞേ, കുഴലൂതണ
ഗൈസ് ഇവിടെ നല്ല അടിപൊളി റൂട്ടാട്ടോ, നല്ല സീനിക് റോഡാണ്. സീനിക് റോഡെന്ന് പറഞ്ഞാൽ നല്ല പ്രകൃതി മനോഹരമായ നല്ല വെറൈറ്റി ടൈപ്പ് ഇങ്ങനത്തെ മരങ്ങളുള്ള നല്ല അടിപൊളി റോഡാണ്. ഓടിക്കാൻ എപ്പോഴും രസമുള്ള റോഡാണ്. ഞാൻ ഇതിനപ്പുറത്തൊന്ന് ഷൂട്ട് ചെയ്യേണ്ടായിരുന്നു. ആ റോഡൊക്കെ ഒരു രക്ഷയില്ലാത്ത ഇതായിരുന്നു. പക്ഷെ ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ലാത്ത മഴ. ദൈവമേ, അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ ദേഹത്തെല്ലാം അട്ട ഉണ്ടെന്ന് തോന്നുന്നു, വല്ലാത്ത അവസ്ഥ. ഇപ്പം ഞാൻ അവിടെ കൊണ്ട് ഇറങ്ങിയതാണ് വണ്ടി. കണ്ടപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു അട്ടയുള്ള സ്ഥലം, അതിൻ്റെ വെള്ളവും ഇതെല്ലാം കൂടെ കിടക്കുന്ന കണ്ടപ്പോൾ. എൻ്റെ ഇവിടെ ആൾക്കാർ ഗ്ലൈഡ് ചെയ്യുന്നുണ്ടോ, അതാണ് പാരാഗ്ലൈഡിങ്. കണ്ടോ എത്ര പേരാ ഗ്ലൈഡ് ചെയ്യുന്നതെന്ന്. ആ എന്നാൽ അധികം കാറ്റൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും അവർക്ക് പാരാഗ്ലൈഡിങ് ചെയ്യാൻ. നമുക്ക് ഇതിനകത്തോട് ഇങ്ങനെ കയറി ഇറങ്ങിപ്പോവാം. അപ്പോൾ പാരാഗ്ലൈഡിങ് കണ്ടു. ഇവിടെ നിർത്താനൊന്നുണ്ട്, പക്ഷേ ഇവിടെ നിർത്താൻ സമയമില്ല. ഇവിടെ നല്ലൊരു വ്യൂ ആണ് ആക്ച്വലി ഇറങ്ങി നിൽക്കാൻ. പക്ഷേ എൻ്റെ സമയപരിധി ലിമിറ്റ് മൂലം. ഓ നല്ല തത്തമകൾ, നല്ല വെതർ കേട്ടോ, നല്ല ഡാർക്ക് വെതർ ഫോർ ടുഡേ. ആ മലയും വെതർ ഇതെല്ലാം കൂടെ കണ്ടു. കാർ പാർക്ക് ബൈക്ക് നിർത്താൻ പറ്റും.
നിർത്തിയായിരുന്നെങ്കിൽ നല്ലൊരു ബൈക്ക് പാർക്ക് വേറെ കാണും ഇവിടെ മണ്ടയ്ക്ക്. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. ആണൊരു വൃത്തി അട്ട ആക്ച്വലി കുഴപ്പമില്ല കേട്ടോ. ഈ സാധനങ്ങൾ ദേഹത്തെ കണ്ട എന്തോരം അട്ടയായിരുന്നു അറിയോ അവിടെ കാലം കുത്തിയെടുത്ത് കാലം കൊണ്ട് കുത്തി പൊക്കി അട്ടകളിങ്ങനെ പറക്കോ ഷൂസിൽ കൂടെ ഇഷ്ടം പോലെ. പക്ഷെ അതുങ്ങൾ കുടിച്ച് ചോര കുടിച്ച് കഴിയുമ്പം പോകുന്ന തോന്നുന്നു. അങ്ങനെ ഓക്കെ, ഞാൻ അവിടെ കയറിയിട്ട് പോയേക്കാം. ഏതായാലും ഇവിടെ വരെ വന്നല്ലേ, ചെക്കൻ അവിടെ നിന്നോളും. ഇവിടെ നിന്ന് സംഭവം കണ്ടിട്ട് വരാം. ആ ഗ്ലൈഡർ ചാടാൻ പോകുന്നു. ഇങ്ങനെ അട്ടകൾ പറക്കുന്നേ. ഓ ഇങ്ങനെയാണ് ഇവർ പോകുന്നത്. അടുത്ത ആൾ ഇവിടുന്ന് പറക്കാൻ പോകുന്നു. ഇതാണ് നമ്മുടെ ഇവിടുത്തെ വ്യൂ കേട്ടോ, സ്റ്റാൻവെൽ ടോപ്സ് ലുക്കൗട്ടിലെ. അപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാൻ സമയമില്ല. സായിപ്പ് പറഞ്ഞു മസാജ് ചെയ്താൽ മതി അട്ടയുടെ പുറത്ത്, അപ്പോൾ അത് കൺഫ്യൂസ് ആവും, പിന്നെ അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അത് എവിടെ ഇരിക്കുന്നതെന്ന് അതിന് മനസ്സിലാവത്തില്ലെന്ന്. അപ്പോൾ അത് പിടുത്തം വിടുമെന്ന്. സംഭവം വർക്കിംഗ് ആണെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് അട്ട ഞാൻ കാലൊക്കെ അടിച്ചതിനൊക്കെ മസാജ് ചെയ്താ കളഞ്ഞത്. ഓ അടിപൊളി റോഡ് കേട്ടോ. അതായാലും മഴയില്ലാതെ ഗോപ്രോ ഓണാക്കാൻ പറ്റിയത് നന്നായെന്ന് തോന്നുന്നു. അത് അടിപൊളി സീനിക് റോഡ്. പക്ഷേ ആ ഒരു സൈക്ലോൺ എഫക്റ്റ് ആയിരിക്കും. ഇന്നലെ തൊട്ടിങ്ങനെ മൂടിക്കിടക്കുക. രാവിലെ ഇന്ന് മഴ പെയ്യുന്ന ഞാൻ വിചാരിച്ചു പോലില്ല. കാരണം ഇന്നലെ മൊത്തം ഇങ്ങനെ മൂടിക്കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മൂടിക്കിടക്കുന്ന വെച്ചാൽ ഞാൻ റൈഡിന് ഇറങ്ങി. അല്ലാത്ത ഭീകര കാലാവസ്ഥ കേട്ടോ. ശരിക്കും ഏത് നിമിഷവും നല്ല ശക്തമായ മഴ പെയ്യും എന്നൊരു രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ അതിന് മുമ്പ് നമ്മൾ വീട്ടിലെത്തിയിരിക്കും. ഒന്നരയ്ക്ക് കാണിക്കുന്നുണ്ട്, ഒന്നരയ്ക്ക് എന്തായാലും എത്തും. വെങ്കടേശ്വര ടെമ്പിൾ, ഇത് ഞാൻ പറഞ്ഞ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന അടിപൊളി ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞത്. ഇതാണ് സിംബിയോ വൈൽഡ് ലൈഫ് പാർക്ക്. നല്ലൊരു സൂവാ. ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല, എപ്പോഴേലും വരണമെന്നുണ്ട്. അടിപൊളി. ഇവിടെ സിഡ്നിയിൽ ഈ ഒരു റോയൽ നാഷണൽ പാർക്കിലുള്ള നല്ല അടിപൊളി ഒരു സൂ ആയത് സിംബിയോ വൈൽഡ് ലൈഫ് പാർക്ക്. ഓക്കെ, അപ്പം ഞാൻ ഇനി പ്രിൻസസ് ഹൈവേ കയറി എം വൺ എടുത്ത് ഞാൻ പോവുകയാണ്. Coffee, burgers, chips, ice cream, ഇതാണ് ഫ്രഷ് പ്രൊഡ്യൂസ്. ആൾക്കാർ തന്നെ കൃഷി ചെയ്യുന്നു, കൊണ്ടുവച്ച് പച്ചക്കറികൾ വിൽക്കുന്നു. ഇവരന്നേ ഹൈവേ കിട്ടാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ച് നിൽക്കുക. ഇവൻ ഹൈവേ മാത്രം മതി. ഓ ഗൈസ്, ഉണങ്ങിയ റോഡ്. ഇപ്പം അതിനർത്ഥം മഴയൊന്നും പെയ്തിട്ടില്ല. അതോ മഴ തുടങ്ങിയോ? ദൈവമേ, മഴ ചാർന്നു. യെസ്, മഴ ചാറാൻ തുടങ്ങി. ആ നൂറ്റിപ്പത്ത് ഇത്രയൊക്കെ ഉണ്ടായിരുന്നോ ഗൈസ്? കാറ്റടിച്ച് വണ്ടി തുണി ഉണക്കുന്ന പുതിയ പരിപാടി ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഗ്ലൗസും എൻ്റെ ഷൂസും എൻ്റെ ജാക്കറ്റും എല്ലാം നനഞ്ഞിരിക്കുകയാണ്. ഗൈസ്, ആകാശം കണ്ടോ, ഇരുണ്ട് കയറി വരുമോ എൻ്റെ അമ്മോ. ഡിഫൻഡർ ഒന്നും പൊളി കേട്ടോ ഗൈസ്. നല്ല റോഡ് പ്രസൻസ് ഈ വണ്ടിക്ക്. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ബൈക്കും കൊണ്ടൊക്കെ ഇറങ്ങിയിട്ടുള്ളൂ, പക്ഷെ കണ്ടു രണ്ട് മൂന്ന് പേര്. എനിക്ക് സമാധാനം, എന്നെ പോലെ വേറെ രണ്ട് മൂന്ന് മണ്ടന്മാരും ഉണ്ടെന്ന് മനസ്സിലായി.
ഗൈസ്, ചെറിയൊരു മഴയിലേക്ക് എത്തിയെന്ന് തോന്നുന്നു. മിക്കവാറും ഗോപ്രോ ഓഫാക്കി ബാക്കി വെക്കേണ്ടി വരും. ഗൈസ്, ഞാൻ ഗോപ്രോ എടുത്ത് ബാക്കി വെക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഓ my God guys, മഴ കൂടുക. ഒരു ബൈക്കർ ബൈക്കറിനെ കൈ കാണിക്കാൻ പോലും അവസരം കിട്ടുന്നില്ല. യെസ് ഗൈസ്, എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല റോഡിലേക്ക് നമ്മൾ കയറുകയാണ്. ജി പി എസ് സ്പീഡ് കേട്ടോ നൂറ്റി പത്ത്. നമ്മുടെ വണ്ടിയുടെ നൂറ്റി പതിനഞ്ചാകുമ്പോഴേ നൂറ്റി പത്താവത്തുള്ളൂ. ആഹാ, what A rain. എവിടെ നിർത്തി ഞാൻ ഗോപ്രോ എടുത്ത് നോക്കും. എനിക്ക് പേടിയാ ഓരോരുത്തടത്തും നിർത്താൻ. അട്ട കയറി ഷേക്ക് ഇഷ്ടം പോലെ കയറിയോണ്ട്. ഗൈസ്, ഇതാണ് റൈഡ് ഇൻ the rain എന്ന് പറയുന്നത് കേട്ടോ. നനഞ്ഞു പോവുക അത്ര തന്നെ. എനിക്കൊന്നും അറിയാനില്ല. അത്യാവശ്യം എൻ്റെ ജാക്കറ്റ് വാട്ടർ പ്രൂഫാണ്, ഗ്ലൗസും ഷൂസും പാൻറ്റും ആണ് ആകെ സീന്. ഗൈസ്, അങ്ങനെ മഴ പിന്നെ ഇച്ചിരി കുറഞ്ഞ് കിട്ടി. ഇനി ഇരുപത്തേഴ് മിനിറ്റ് വീട്ടിലോട്ട്. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഇന്നത്തെ റൈഡ് ഫുള്ള് കുളമായി കിട്ടി. വെറുതെ ഞാൻ മഴയത്തോടെ കിടന്ന് വണ്ടി ഓടിക്കായിരുന്നു. കുറേ നേരം ഞാൻ ഒരു ഫ്യൂൽ സ്റ്റേഷനിൽ നിന്നു. പിന്നെ കുറേ നേരം ഞാൻ പോയിട്ടൊരു റെയിൽ ട്രെയിൻ സ്റ്റേഷനിൽ കയറി നിന്നു. പിന്നെ കാട്ടിക്കൂടി ഇങ്ങനെ ഓടിച്ച് റിട്ടേൺ അടിച്ചു. പിന്നെ നമ്മൾ കണ്ട വ്യൂ പോയിന്റ് അവിടെ ഒന്ന് രണ്ട് മിനിറ്റ് കയറി, ഇത്രയേ ഉള്ളൂ. വേറെ എവിടെയും പോകാൻ പറ്റിയില്ല. സൂപ്പർ ബൈക്ക് നമുക്ക് റിലാക്സ് ആയിട്ട് ഓടിച്ചുകൊണ്ട് പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഇവരുടെ എഞ്ചിനീയറിംഗ് ഒരു രക്ഷയില്ല. ഇവരുടെ മീറ്റർ കൺസോൾ എനിക്ക് ഇതിങ്ങനെ മിന്നി കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഓറഞ്ച് കളറിൽ ഇങ്ങനെ ഗിയറിൻ്റെ ആർ പി മീറ്ററും ആ ഗിയറിൻ്റെ ഇൻഡിക്കേറ്റർ കൂടെ ഇങ്ങനെ നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ ഇങ്ങനെ മിന്നുമ്പോൾ. അപ്പോൾ അങ്ങനെ റോയൽ നാഷണൽ പാർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ ഹൈവേ എടുക്കുക, വീട്ടിൽ പോവുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിവിടെ ക്ലോസ് ചെയ്യുക. ഞാൻ ഇനി ഷൂട്ട് ചെയ്യുന്നില്ല. ഞാൻ വെറുതെ എൻ്റെ ഗോപ്രോയ്ക്ക് ഞാൻ പണി വാങ്ങിച്ചു കൊടുക്കുന്നില്ല. ഓൾറെഡി എനിക്കിപ്പോൾ തന്നെ അറിയത്തില്ല ഇതൊക്കെ കിട്ടിയോന്ന്.